സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 ജൂൺ 18-ാം തീയതി വൈകുന്നേരം 5 മണി. റായ്പൂരിലെ ഒരു പോലീസ് സ്റ്റേഷൻ. അവിടത്തേക്ക് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയാണ്. ആ ഓട്ടോറിക്ഷയിൽ നിന്നും വയസ്സായ ഒരു സ്ത്രീയും ഒരു പുരുഷനും 30 വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനും ഇറങ്ങിയിട്ട് നേരെ ഇൻസ്പെക്ടർ ഉണ്ടോ എന്ന് ചോദിച്ച് അകത്തേക്ക് പോവുകയാണ്. ഇൻസ്പെക്ടറുടെ മുറിയൊക്കെ കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് അവിടെ എത്തിയതിനു ശേഷം അവർ പറയുകയാണ്, തൻ്റെ സഹോദരിയെ കാണുന്നില്ല സാർ. അതായത് 30 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് പറയുന്നത്. 40 വയസ്സുള്ള സുനിതയെയും 8 വയസ്സുള്ള മകനെയുമാണ് കാണാതായിരിക്കുന്നത്. രാവിലെ ചില അമ്പലങ്ങളിലേക്ക് പോകണം എന്ന് പറഞ്ഞ് പോയതാണ്. പിന്നീട് അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫുമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പരാതി നൽകാൻ താമസിച്ചത് എന്ന് ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞത് ഇതാണ്, ചിലപ്പോഴും ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. അതായത് 6 മാസം മുൻപാണ് ഭർത്താവ് മരിക്കുന്നത്. ഭർത്താവ് മരിച്ചപ്പോഴേ ഇതുപോലെ ഈ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് സമാധാനം കിട്ടുന്നു കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങളാരും മുടക്കവും പറയാറില്ല. അങ്ങനെ മകളെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, പോയിട്ട് വിളിക്കാറുമുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ പോയിട്ട് വൈകുന്നേരമായിട്ടും ഒരു വിളി പോലും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ചില സംശയങ്ങൾ എന്ന് പറയുകയും ചെയ്തു. അതുമാത്രവുമല്ല, കയ്യിലുള്ള സ്വർണവും പണവും ഇതെല്ലാം കൊണ്ടുപോയിരിക്കുന്നു. ഇത് കേട്ടപ്പോഴേ പോലീസിന് മനസ്സിലായി ഇത് ഒളിച്ചോട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ വലിയ വിലയൊന്നും കൊടുത്തില്ല. ഏതായാലും ഫോട്ടോയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു. അതുമാത്രവുമല്ല, കൂടെ ഒരു ആൺകുട്ടിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എവിടെയോ സുഖമായിട്ട് ജീവിക്കാൻ പോയതാണ്. ചിലപ്പോൾ ഈ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതി കാണും എന്നൊക്കെ വിചാരിച്ച് അവരത്രത്തോളം പ്രാധാന്യമൊന്നും കൊടുത്തില്ല. ഏതായാലും അച്ഛനോടും അമ്മയോടും സഹോദരനോടും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇനി തിരിച്ചു പോയിക്കോളൂ, ഞങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ പറയാം, നിങ്ങളും ഒന്ന് അന്വേഷിച്ചു നോക്കൂ, ചിലപ്പോഴും നാളെ രാവിലെയോ വൈകുന്നേരമോ ഇങ്ങോട്ട് വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവരെ വിടുകയും ചെയ്തു. 2025 ജൂൺ 22-ാം തീയതി രാവിലെ 5 മണിയോടുകൂടി റായ്പൂരിൽ നിന്നും 39 കിലോമീറ്റർ അകലെയുള്ള ദുർഗ് എന്ന് പറയുന്ന സ്ഥലത്തെ കമാരിയ എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിലെ സ്ത്രീകൾ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. അതുകൊണ്ട് തന്നെ ഈ കൃഷിയിടങ്ങളിലൊക്കെ കുഴിച്ചിട്ടുള്ള കുളത്തിലും പിന്നെ എന്ന് പറഞ്ഞാൽ കിണറ്റിലൊക്കെ പോയിട്ടാണ് വെള്ളം എടുക്കുന്നത്. അപ്പൊ 5 മണിയോടുകൂടി പോയി കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ വെള്ളം കൊണ്ടുവരാം. അതുമാത്രവുമല്ല, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് വെള്ളം എടുക്കാം എന്ന് കരുതിയിട്ട് കൂട്ടമായിട്ടാണ് സ്ത്രീകൾ പോകുന്നത്. അങ്ങനെ 5 മണിയോട് കൂടിയിട്ട് 3-4 സ്ത്രീകൾ അതിനടുത്ത് തന്നെയുള്ള ഒരു കിണറ്റിലേക്ക് പോവുകയാണ്. വെള്ളം കോരി അവരുടെ കുടങ്ങളിൽ നിറക്കുന്നു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കും കുറച്ച് മുഖമൊക്കെ കഴുകിയിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ അതിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് മുഖം കഴുകുമ്പോഴേ എന്തോ ഒരു അസ്വാഭാവികത തോന്നുകയാണ്. അയ്യോ, ഈ വെള്ളത്തിന് എന്തോ ഒരു നാറ്റമുണ്ടല്ലോ എന്ന് പറയുകയും അങ്ങനെ മറ്റൊരാളോട് പറഞ്ഞു, ദേ നോക്കൂ, ഈ വെള്ളത്തിൽ എന്തോ ഒരു നാറ്റം. അയാൾ നോക്കുമ്പോൾ ശരിയാണ്, എന്തോ ചത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഏതായാലും സൂര്യൻ ഉദിക്കട്ടെ. അവരെ കിണറ്റിലേക്ക് നോക്കിയപ്പോഴൊന്നും കാണുന്നില്ല.
അങ്ങനെ 6 മണിയോട് കൂടിയിട്ട് പുരുഷന്മാരൊക്കെ അങ്ങോട്ട് വരികയാണ്. ഈ കിണറ്റിലാരോ മാലിന്യം കൊണ്ടിട്ടു, ഇല്ലെങ്കിൽ എന്തെങ്കിലും വീണ് ചത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവിടത്തേക്ക് വന്നു. അവരെല്ലാവരും കിണറ്റിലേക്ക് നോക്കി. സൂര്യപ്രകാശം വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് കിണറ്റിന്റെ ഉള്ളിൽ ഒരു ചാക്ക് കെട്ടുണ്ട്. ഇതാരാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്, മാലിന്യങ്ങളൊക്കെ ഇവിടെയാണോ കൊണ്ടിടുക എന്ന് ഗ്രാമീണർ പറഞ്ഞുകൊണ്ട് ഒരാളെ ഒരു ഏണിയുമായിട്ട് വരികയാണ്. ആ ഏണി വെച്ച് നേരെ താഴോട്ടിറങ്ങുന്നു. താഴോട്ടിറങ്ങിയിട്ട് ആ ചാക്ക് കെട്ട് ഇങ്ങനെ പിടിച്ചപ്പോഴേ അയാൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഒരു കൈയാണ് ആ ചാക്ക് കെട്ടിൽ നിന്നും വെളിയിൽ വന്നത്. ചാക്കിന്റെ മുകളിൽ കെട്ടിയ കയറഴിഞ്ഞിട്ട് കൈ വെളിയിൽ വന്നപ്പോഴേ അയാൾ ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് വന്നിട്ട് കാര്യം പറഞ്ഞു, അതൊരു മൃതദേഹമാണ് എന്ന് പറയുകയും അയാൾ ഭയന്നിരിക്കുകയാണ് അവിടെ. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ഒരു ഗ്രാമമുഖ്യനെ വിവരമറിയിക്കുന്നു. അയാൾ നേരെ കമാരിയ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് വരുന്നു, അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വരുന്നു, പിന്നെന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് വരുന്നു, വാർത്താ സംഘങ്ങൾ വരുന്നു. അതായത് ഒരു കിണറ്റിൽ നിന്നും ഒരു കൈ കണ്ടെത്തിയിരിക്കുന്നു, ഒരു ചാക്ക് കെട്ടിലൊരു മൃതദേഹം എന്ന് അവിടെയുള്ള വാർത്താ ചാനലുകളെല്ലാം റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ജനങ്ങൾ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 7:30 മണിയോടുകൂടി ഫയർഫോഴ്സ് വരുന്നു. അവരൊരു ഉദ്യോഗസ്ഥരും ആൾക്കാരൊക്കെ വന്നു. അതിനുശേഷം 2 ഉദ്യോഗസ്ഥർ നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയതിന് ശേഷം ആ ചാക്ക് കെട്ട് വെളിയിലേക്ക് എടുത്തു വെക്കുന്നു. വെളിയിലെടുത്ത് വെച്ചപ്പോഴേ വീണ്ടും എല്ലാവരും ഞെട്ടിപ്പോയി. 8 വയസ്സോളം പ്രായമുള്ള ഒരു ആൺകുട്ടിയുടെ മൃതദേഹമായിരുന്നു അത്. അങ്ങനെ ഇതിൻ്റെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതുപോലെ ഡോഗ് സ്ക്വാഡ് വന്ന് അവിടെ പരിശോധിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴാണ് മറ്റൊരു സ്ഥലത്ത്, അവിടെ നിന്നും 500 മീറ്റർ അകലെയുള്ള മറ്റൊരു സ്ഥലത്ത് നിന്നും ഒരാൾ ഓടിക്കതച്ച് വന്ന് പോലീസിനോട് പറയുകയാണ്, സാറേ ഇതുപോലൊരു ചാക്ക് കെട്ട് അവിടെയുള്ള മറ്റൊരു കിണറിലും കിടപ്പുണ്ട് എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസ് സംഘവും അതുപോലെ തന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷം ആ മൃതദേഹവും വെളിയിലെടുക്കുകയാണ്. ആ മൃതദേഹം എടുത്ത് വെളിയിൽ കിടത്തിയപ്പോഴവർ ഞെട്ടിപ്പോയി. 40 വയസ്സോളം പ്രായമുള്ള ഒരു സ്ത്രീയുടെ നഗ്നമായ മൃതശരീരമായിരുന്നു അത്. അതും കൂടി കരക്ക് വെച്ചു. അത് രണ്ടുപേരും രണ്ടും അമ്മയും മകനുമാണെന്ന് പോലീസിനെ മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ പോലീസ് കാര്യങ്ങളൊക്കെ നീക്കിയതിന് ശേഷം നേരെ തന്നെ രണ്ട് മൃതദേഹവും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് വിടുന്നു. അവിടെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ നടപടികളൊക്കെ ഉണ്ട്. അതുമാത്രവുമല്ല രണ്ടുപേരെയും തിരിച്ചറിയും കൂടി വേണം. അങ്ങനെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുത്തിരിക്കുകയാണ്, ഇതുപോലെ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, ഒരു സ്ത്രീയുടെയും ഒരു കുഞ്ഞിന്റെയും. അപ്പോഴാണ് റായ്പൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആ ഒരു വിളി വരുന്നത്. 2 ദിവസം മുമ്പ് ഒരു സ്ത്രീയെയും കുഞ്ഞിനെയും കാണാനില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അവരാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞ് ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള പോലീസ് ഒത്തു നോക്കുകയാണ്. ശരിയാണ്, ഏകദേശം ആ കുഞ്ഞിന്റെ ഡ്രസ്സൊക്കെ കണ്ടപ്പോഴേ ഈ കുഞ്ഞ് തന്നെയാണ്, അതുപോലെ സ്ത്രീയും അത് തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ വീട്ടുകാരെ വിവരമറിയിക്കാൻ പറഞ്ഞു. പിന്നീട് വീട്ടുകാർ വരികയാണ്. വീട്ടുകാർ വന്നതിന് ശേഷം മൃതദേഹം കണ്ട് ആ അച്ഛനും അമ്മയും സഹോദരനും ഒക്കെ അലമുറയിട്ട് കരയുകയാണ്. പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം തന്നെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസാണെങ്കിൽ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിക്കാനും തീരുമാനിച്ചു. ആദ്യം തന്നെ ആ കാടുകളിലും അവിടെയൊക്കെ അന്വേഷിച്ചപ്പോഴേ അവരുടെ ബാഗുകളും ചെരുപ്പുകളൊക്കെ കിട്ടി എന്നുള്ളതാണ്. അതിനടുത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരോ ഇവിടെ കൊണ്ടുവന്നതാണ്, അതിനുശേഷം അവരെ ഉപയോഗിച്ചു കഴിഞ്ഞതിന് ശേഷം കൊലപ്പെടുത്തിയതാണ്. പക്ഷേ ഈ കുഞ്ഞിന്റെ മൃതദേഹം എങ്ങനെയാണ് ആ ഒരു കിണറ്റിലെത്തിയത് എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സ്ത്രീയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസാണെങ്കിൽ ഈ സ്ത്രീയുടെ ഫോട്ടോയും കൊണ്ട് ആ ഗ്രാമത്തിലൊക്കെ കയറി ഇറങ്ങുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇവരെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾ ആരും ഇവരെ കണ്ടിട്ടില്ല, ഇവരാദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നാണ് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് സംഘം ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴേ അവിടെയുള്ള ഒരു കടക്കാരൻ ഒരു നിർണായകമായൊരു വിവരം കൊടുക്കുകയാണ്. അതായത് സാർ, ഈ സ്ത്രീ ഇവിടെ വരാറുണ്ട്, 2-3 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, ഈ കടയിൽ നിന്നും അവർ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു തവണ വന്നിരുന്നു, പിന്നീടും അവരിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് ആരെയാണ് കാണാൻ പോകുന്നത് എന്ന് മാത്രം എനിക്കറിയില്ല. അങ്ങനെ കൂടുതൽ അവിടെ വെച്ച് പോലീസ് അന്വേഷിക്കുന്നു. അപ്പോഴേക്കും പോലീസിന് സൈബർ സെല്ലിൽ നിന്നും മറ്റൊരു വിവരം കൂടി കിട്ടുകയാണ്. അതായത് സുനിത എന്ന് പറയുന്ന സ്ത്രീയുടെ മൊബൈലിലേക്കും അവരെ വിളിച്ചതുമായ കോൾ ലിസ്റ്റുകൾ പരിശോധിച്ചപ്പോഴേ സ്ഥിരമായിട്ട് രാത്രിയും പകലെന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ വിളിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ പേര് ചന്ദ്രപാൽ സിംഗ് എന്നാണ്. അയാൾ കമാരിയ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് അയാളുടെ അഡ്രസ്സ് കാണിക്കുന്നത്, അയാളുടെ ഫോൺ ലൊക്കേഷൻ കാണിക്കുന്നത് എന്നും പറഞ്ഞു. അങ്ങനെ ഈ കടക്കാരനോട് ചോദിച്ചു, ആരാണ് ചന്ദ്രപാൽ സിംഗ്? അപ്പോഴാണ് കടക്കാരൻ പറയുന്നത്, ഇവിടെ നിന്നും ഒരു 4 വീട് അപ്പുറത്തുള്ളൊരു വീട്ടിലുള്ള ഒരു വ്യക്തിയാണ്. അയാൾക്ക് 23 വയസ്സാണ് അയാളുടെ പ്രായം. അയാളാണോ സാർ പ്രതി? അയാളുടെ കല്യാണം കഴിഞ്ഞ് ആകെ 10 ദിവസമല്ലേ ആയുള്ളൂ എന്ന് ഈ കടക്കാരൻ പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രപാൽ സിംഗിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയുമുണ്ട്. അവരോട് ചോദിച്ചു, എവിടെയാണ് ചന്ദ്രപാൽ സിംഗ്? അപ്പോഴാണ് പറഞ്ഞത് എവിടെയാണ് പോയത് എന്നറിയില്ല, 2 ദിവസമായി പോയിട്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഏതായാലും അവിടെ നിലയുറപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വേഷം മാറിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് പോലീസുകാർ ആ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടൊക്കെ അവിടെ അങ്ങ് വേഷം മാറിയിരിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞിട്ടും ആളെ കാണുന്നില്ല. മൂന്നാമത്തെ ദിവസം രാത്രി 8:30 മണിയോട് കൂടിയിട്ട് ഒരു ബസ് വരികയാണ്. ആ ബസ്സിൽ നിന്നും ചന്ദ്രപാൽ സിംഗ് ഇറങ്ങുന്നു. ഇറങ്ങുന്ന കണ്ടപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ അപ്പോൾ തന്നെ വളഞ്ഞിട്ട് പിടികൂടുകയും അവിടെ നിന്നും കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഗ്രാമവാസികൾ തടഞ്ഞു. അതായത് ഇവിടെ എവിടെയോ ഒരു മൃതദേഹം കണ്ടെത്തി എന്ന് കരുതിയിട്ട് ഡീസന്റായി ജീവിക്കുന്ന ഒരു മനുഷ്യനെയാണോ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാം തടഞ്ഞു. അപ്പോഴാണ് കടക്കാരൻ ഓടി വന്ന് പറയുന്നത്, അത് പോലീസുകാരാണ്, എന്നോട് അന്വേഷിച്ചിരുന്നു എന്നൊക്കെ പറയുകയും അങ്ങനെ ചന്ദ്രപാൽ സിംഗിനെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ വെച്ച് ചന്ദ്രപാൽ സിംഗിനെ ചോദ്യം ചെയ്തു. ആദ്യമൊന്നും അയാൾ ഒന്നും സമ്മതിച്ചില്ല. കുറേ ചോദ്യം ചെയ്തപ്പോൾ അയാൾക്ക് പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് അയാൾ ആ ഞെട്ടിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. അതിനടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ് ആദ്യമായി സുനിതയെ കണ്ടുമുട്ടിയത്. അന്ന് സുനിതയും അതുപോലെ 8 വയസ്സുകാരനായ മകനും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പിന്നീട് സംസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ കൈമാറ്റം ചെയ്തു. പിന്നീട് രാവേറെ ഓളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ തുടങ്ങി. 23 വയസ്സുള്ള ചന്ദ്രപാൽ സിംഗിന് ഇവരൊരു ടൈം പാസ് മാത്രമായിരുന്നു. അതായത് ആ ഒരു പ്രായത്തിന്റെ ഒരു ചാബല്യം തന്നെ, എങ്ങനെയെങ്കിലും തന്റെ കാര്യം സാധിച്ചെടുക്കുക. അതുമാത്രവുമല്ല, വിധവയായ ഒരു സുന്ദരിയായ യുവതിയാണ് സുനിത. ഏതായാലും അത് മാത്രമായിരുന്നു ചന്ദ്രപാൽ സിംഗിന്റെ ആ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. അല്ലാതെ കല്യാണം കഴിക്കാനോ കൂടെ താമസിക്കാനോ ഒന്നും ചന്ദ്രപാൽ സിംഗ് തയ്യാറല്ല. ഏതായാലും സുനിതയും പിന്നീട് ചന്ദ്രപാൽ സിംഗും മാസങ്ങളോളം 4 മാസമായിട്ട് പല സ്ഥലങ്ങളിലും കണ്ടുമുട്ടുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും റൂം എടുക്കാറുണ്ട്. അവരങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ഒരു ദിവസം സുനിത പറഞ്ഞു, എന്നെ കല്യാണം കഴിക്കണമെന്ന്. അപ്പോൾ ചന്ദ്രപാൽ സിംഗ് പറഞ്ഞു, ഇല്ല, ഒരിക്കലും കല്യാണം കഴിക്കത്തില്ല. കാരണം എനിക്ക് പ്രായം 23 ആണ്, നിങ്ങൾക്ക് 40 വയസ്സുണ്ട്, അതുമാത്രമല്ല നിങ്ങൾക്ക് 8 വയസ്സുള്ളൊരു കുഞ്ഞുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ ഒഴിവാക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ചന്ദ്രപാൽ സിംഗിന്റെ വിവാഹം നിശ്ചയിക്കുന്നത്. ചന്ദ്രപാൽ സിംഗിന്റെ അമ്മയുടെ സഹോദരന്റെ മകളുമായിട്ടാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. പണ്ട് തന്നെ പറഞ്ഞു വെച്ച ഒരു വിവാഹം തന്നെയായിരുന്നു. ഇതെങ്ങനെയോ മണത്തറിഞ്ഞ സുനിത ചന്ദ്രപാൽ സിംഗിനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അതായത് നിന്റെ വിവാഹ ദിവസം ഞാൻ അവിടെ വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് വിവാഹം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോഴേ ചന്ദ്രപാൽ സിംഗിനെ വീണ്ടും സുനിത വിളിക്കുകയാണ്. സുനിത വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരികയാണ്, ഞാൻ അവിടെ വന്ന് കുത്തിയിരിക്കാൻ പോവുകയാണ്, എനിക്കിതിനൊരു തീരുമാനമാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് സുനിത ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇത് കേട്ടപ്പോഴേ ശരിക്കും ചന്ദ്രപാൽ സിംഗ് ഭയന്നുപോയി. തൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെന്തു പറയും, അതുപോലെ തന്നെ തൻ്റെ ഭാര്യ എവിടെയുണ്ട്, തൻ്റെ ജീവിതം ഇന്നത്തോടു കൂടി തീരും. അങ്ങനെ ചന്ദ്രപാൽ സിംഗ് എല്ലാ കാര്യങ്ങളും തൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകനോട് പറയുകയാണ്. അവൻ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു. അങ്ങനെ സുനിതയെ അവിടെ എത്തുന്നു. സുനിതയും കൊണ്ട് അതിനടുത്ത് തന്നെയുള്ള ഒരു കാട്ടിലേക്കാണ് ഇവർ പോയത്. അവിടെ വെച്ചതിന് ശേഷം സുനിതയും അതുപോലെ തന്നെ ചന്ദ്രപാൽ സിംഗും സംസാരിക്കുമ്പോഴേ 8 വയസ്സുകാരൻ മകനെയും കൊണ്ട് സഹോദരൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയും ചെയ്തു. ആ ഒരു സമയത്ത് തന്നെ ഇവർ തമ്മിൽ അവിടെ വെച്ച് ബന്ധപ്പെടുകയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിൽ കയറ് മുറുക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ചാക്കിൽ മൃതദേഹം കെട്ടി അതിനുശേഷമാണ് ആ കിണറ്റിലിടുകയും ചെയ്തത്. അങ്ങനെ കുറേ നേരം കാത്തിരുന്നു. കുറേ നേരം കാത്തിരുന്നിട്ടും സഹോദരൻ വന്നില്ല. അങ്ങനെ സഹോദരനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാനിവിടെ ഗ്രാമത്തിൽ തന്നെയുണ്ട് എന്ന് പറയുകയും അങ്ങനെ ചന്ദ്രപാൽ സിംഗ് നേരെ ഗ്രാമത്തിലേക്ക് പോവുകയും അവിടെ നിന്നും ആ കൊച്ചിനെയും എടുത്തു വന്ന് കൊച്ചിനെയും കൊലപ്പെടുത്തിയിട്ട് ആ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു കിണറ്റിലിടുകയാണ് ചെയ്തത്. സന്ധ്യ ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല.
അതുമാത്രവുമല്ല, 2 ചാക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മൃതദേഹം പൊങ്ങി വരാൻ താമസിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ചന്ദ്രപാൽ സിംഗിനെയും അദ്ദേഹത്തിന്റെ സഹോദരൻ, അമ്മയുടെ സഹോദരിയുടെ മകനെയും പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോഴും രണ്ടുപേരും ജയിലിൽ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.